ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് ചില വ്യക്തികളിൽ നിന്ന്, ചില കുടുംബങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള നാശങ്ങൾ, പെട്ടെന്നുള്ള ആപത്തുകൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുകയാണ്. ഇത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ പെട്ടെന്നുള്ള നാശം സംഭവിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആപത്തുകൾ കടന്നു വരുവാനിടയായി തീർന്നു. എന്നാൽ ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വലിയ രീതിയിൽ ദൈവപ്രവർത്തികൾ അയച്ച് നിങ്ങളായിരിക്കുന്ന ഈ അനുഭവങ്ങളിന്മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ പെട്ടെന്നുണ്ടായ നാശം നിമിത്തം, പെട്ടെന്നുണ്ടായ ആപത്ത് നിമിത്തം പലരും കണ്ണുനീരിന്റെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. ഞാൻ പെട്ടെന്നുള്ള നാശമെന്ന് പറയുമ്പോൾ ജോലി നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പലരും എന്നെ വിളിച്ചു പറയാറുണ്ട്, എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, എൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ പെട്ടെന്നുള്ള ചില ആപത്തുകൾ നിമിത്തം, പെട്ടെന്നുള്ള ചില നാശം നിമിത്തം എനിക്ക് തല ഉയർത്തുവാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു വിടുതലിന് കാരണമാകും, ഒരു ദൈവപ്രവൃത്തിക്കു കാരണമാകും. എന്റെ ദൈവത്തിന് പെട്ടെന്നുള്ള കലാമിറ്റിയിൽ കൂടി കടന്നു പോകുന്ന ചിലരെ ഇന്ന് വിടുതൽ നൽകിയിട്ട് ഏറ്റവും മാന്യമാകുന്ന രീതിയിൽ നിങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇത് നിങ്ങളോടുള്ള ദൈവശബ്ദമാണ്. ഇതിനെ നിങ്ങൾ ഏറ്റെടുത്തോ. ദൈവപ്രവൃത്തി നിങ്ങൾ ഇന്ന് തൊട്ട് കണ്ടു തുടങ്ങുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്നത്തെ ഈ ദൈവിക വചന ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങളെ കരുതുവാനിടയായി തീർന്നു, ദൈവം നിങ്ങളെ പരിപാലിക്കുവാനിടയായി തീർന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ അനുഗ്രഹത്തിന് കാരണമാണെന്ന് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് പലരും മെസ്സേജുകൾ അയക്കുകയും അതുപോലെ തന്നെ ഫോൺ കോളുകൾ ചെയ്യുകയും അവൻ അവരുടെ ജീവിതത്തിൽ വലിയ ദൈവിക മാറ്റങ്ങൾ, വലിയ ദൈവിക പ്രവൃത്തികൾ അവർ അനുഭവിക്കുവാനിടയായി എന്നുള്ള സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. ഇന്ന് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ നിങ്ങളെ നോക്കി ഞാൻ പ്രവചിച്ച് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റം എന്റെ ദൈവം ഇന്നു തൊട്ട് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വേർഡ് നമ്മൾ ഈ ചാനലിലൂടെ റിലീസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം ഇത് തന്നെയാണ്. പെട്ടെന്നുള്ള നാശത്തിൽ നിന്ന് ഒരു ദൈവ പ്രവൃത്തി പലർ കണ്ടു തുടങ്ങുകയാണ്. ഒരു ദൈവവചനത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ എട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ യേശുവും ശിഷ്യന്മാരും ഗലീലയിൽ കൂടി സഞ്ചരിക്കുകയാണ്. ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് പെട്ടെന്നുള്ള നാശം, പെട്ടെന്നുള്ള കൊടുങ്കാറ്റ് അവരുടെ പടകിലേക്ക് ആഞ്ഞടിക്കുവാനിടയായി തീർന്നു. എന്നാൽ അങ്ങനെ ആ പടകിലേക്ക് പെട്ടെന്നുള്ള കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാലും ആ പടകിന്മേൽ ഒരുവൻ ഉണ്ടായിരുന്നു. അവന്റെ പേരാണ് യേശു. ഇന്നും നിങ്ങളോട് എനിക്ക് കൈമാറുവാനുള്ള ശക്തമേറിയ പ്രവചന ശബ്ദവും ദൈവശബ്ദവും ഇത് തന്നെയാണ്. എത്ര വലിയ കൊടുങ്കാറ്റ് നിന്റെ ജീവിതത്തിന്മേൽ ആഞ്ഞടിച്ചാലും നീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ താളം തെറ്റിക്കൊണ്ടാണ് നിന്റെ ജീവിതം പോകുന്നത് എന്ന് പറയുന്ന അനുഭവമാണെങ്കിലും ഹേ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൈവിക വചനത്തെ ഞാൻ കൈമാറുകയാണ്. എന്റെ യേശു നിന്റെ ജീവിതമാകുന്ന പടകിന്മേലുണ്ടെങ്കിൽ കമോൺ, ഒരു ശക്തിക്കും ചുടലവന ഹൽപ്രബാലഘടക സന്ധര, ഒരു കൊടുങ്കാറ്റിനും ഒരു രോഗത്തിനും ഒരു ശാപത്തിനും ഒരു കലാമിറ്റിക്കും നിന്നെ ഇല്ലായ്മ ചെയ്ത് കളവാൻ പറ്റുകയില്ല. നിന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകുവാൻ പറ്റുകയില്ല. നിന്നെ അപകടത്തിലിട്ടുകൊണ്ട് മരണത്തിലേക്ക് കൊണ്ടുപോകുവാൻ പറ്റുകയില്ല. ഇത് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പല വ്യക്തികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയ അനുഭവം ഇത് തന്നെയാണ്. പെട്ടെന്നുള്ള നാശം ജീവിതത്തിന്മേൽ വന്നു ഭവിക്കുവാനിടയായി തീർന്നു.
എന്താണ് എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയിൽ നിന്നുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ട്. അവരെ നോക്കിക്കൊണ്ട് ഈ ദൈവ ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. നിന്റെ ജീവിതമാകുന്ന പടകിന്റെ മേൽ യേശുവുണ്ടെങ്കിൽ അവന് നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. വിദേശത്തിരുന്നു കൊണ്ട് കണ്ണുനീരിന്റെ അനുഭവത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും മാന്യമായ അനുഭവത്തിൽ, ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ പത്രോസ് നിരാശയുടെ വല കഴുകിക്കൊണ്ടിരുന്ന പത്രോസിനോട് ആഴത്തിലേക്ക് പോയി വല വീശുവനെന്ന് പറഞ്ഞ് പത്രോസിന്റെ പടക് മൊത്തം നിറച്ചവനായ യേശു നിന്റെ ഇല്ലായ്മകളെ പണിയുന്നു എന്ന് ചുടറബല ഘടക അതരബല ഘടക സംധനമാന ഘടക സംധന, നിന്റെ എംപ്റ്റിയായ ലൈഫിനെ ഇന്ന് പണിയുന്നു എന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് കൈമാറുകയാണ്. ഈ വേദിനെ നിങ്ങൾ സ്വീകരിച്ചോ, നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഹല്ലേലൂയ. നമ്മൾ എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം ഇപ്രകാരമാണ് വായിക്കുന്നത്. ഒരു ദിവസം അവൻ ശിഷ്യന്മാരുമായി പടക് കയറി, നാം തടാകത്തിന്റെ അക്കരെ പോക എന്ന് അവരോട് പറഞ്ഞു. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. അവർ നീക്കി ഓടുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി. യേശു ഉറങ്ങിപ്പോയി. അവൻ തടാകത്തിൽ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായി. പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവർ പ്രാണഭയത്തിൽ യേശുവിന്റെ അടുക്കൽ ചെന്ന് ഇപ്രകാരം പറവാനിടയായി തീർന്നു, ഞങ്ങൾ നശിച്ചു പോകുന്നു. ഏത്? യേശുക്രിസ്തു ഉള്ള ബോട്ടിൽ, യേശുക്രിസ്തു സഞ്ചരിക്കുന്ന ആ കപ്പലിൽ, യേശുക്രിസ്തു സഞ്ചരിക്കുന്ന ആ പടകിൽ അവൻ ശിഷ്യന്മാരും സഞ്ചരിക്കുകയാണ്. പെട്ടെന്ന് അപ്രതീക്ഷിതമായി ചുഴലിക്കാറ്റ് കടന്നു വരുവാനിടയായി തീർന്നു. ഈ സമയത്ത് ശിഷ്യന്മാർ പറയുകയാണ്, ഞങ്ങൾ നശിച്ചു പോകയാണ്. എന്നാൽ ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് കൈമാറുവാനുള്ള ദൈവിക സന്ദേശം. യേശു നിന്റെ ബോട്ടിലുണ്ടെങ്കിൽ നീ നശിക്കയില്ല, നീ പരാജയപ്പെട്ടു പോകയില്ല, നീ തളർന്നു പോകുവാൻ യേശു സമ്മതിക്കുകയില്ല. ഒരുപക്ഷെ കടന്നു വരുന്ന ചില കൊടുങ്കാറ്റുകളുടെ നടുവിൽ ഒരുപക്ഷെ നീ ചിന്തിക്കും ഇവിടം കൊണ്ട് എല്ലാം തീർന്നു പോകുമെന്ന്. അവൻ പലരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പാതയാണല്ലോ ഞാൻ പറയുന്നത്. ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ച ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം ചിന്തിച്ചത് ഇവിടം കൊണ്ടെല്ലാം തീർന്നു എന്നാണ്. ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്ന രോഗം നിമിത്തം ആമേൻ ചിന്തിക്കുന്നത് ഇവിടം കൊണ്ട് എല്ലാം തീർന്നു എന്നാണ്. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇതിനെ നിങ്ങളുടെ തുടക്കമാക്കി മാറ്റുവാൻ. ഓ, വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ നിങ്ങളിലേക്ക് റിലീസ് ചെയ്യുന്നത്. ഇതിനെ തുടക്കമാക്കി മാറ്റുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഇത് പറയുമ്പോൾ പല കുടുംബങ്ങളിൽ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത് പുതിയ തുടക്കങ്ങൾ നൽകിത്തരുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുകയാണ്. ഞാൻ ഒന്നുകൂടി പറയുന്നു, യേശു ഉള്ള പടകിൽ നിങ്ങൾ ഒരിക്കലും നശിച്ചു പോകയില്ല. അതിനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: യേശു എന്നോട് കൂടെ ഉള്ളത് കാരണം ഞാൻ നശിക്കുകയല്ല, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനായി അനുഗ്രഹിക്കപ്പെട്ടവളായി മാറുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ സീസന്റെ മേൽ സംഭവിച്ചിരിക്കും. അവൻ ശിഷ്യന്മാർ ചിന്തിച്ചു ഒരു നിമിഷം കൊണ്ട് എല്ലാം തീർന്നു പോയെന്ന്. എന്നാൽ ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത്, ഒരുവൻ ആ പടകിൽ ഉള്ളിടത്തോളം കാലം നീ നശിച്ചു പോകുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് പ്രത്യക്ഷമായി വെളിപ്പെട്ട് നിൽക്കുന്ന ആ രോഗങ്ങളെ നോക്കിക്കൊണ്ട്, ആ ശാപങ്ങളെ നോക്കിക്കൊണ്ട്, ആ സാമ്പത്തികമാകുന്ന വലിയ ബുദ്ധിമുട്ടുകളെ നോക്കിക്കൊണ്ട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ചൂടറബലഘടക സന്ധന, ഒരുവൻ പടകിലുള്ളിടത്തോളം കാലം, ഒരുവൻ നിന്നോട് കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അരുളി ചെയ്ത ആ യേശു നിന്നോട് കൂടെ ഉള്ളിടത്തോളം കാലം ഹാ ഒരു രോഗത്തിനും നിന്നെ അവൻ കൊല്ലുവാൻ കഴിയുകയില്ല. ഒരു ശാപത്തിനും നിന്നെ അവൻ ഹാലൊരു ഇല്ലായ്മയിലേക്ക് കൊണ്ടുപോകുവാൻ പറ്റുകയില്ല. ഒരു തരത്തിലുള്ള പാരമ്പര്യമായി കൈമാറി കടന്നു വന്ന ഡിസീസുകൾക്കും നിന്നെ മരണത്തിലേക്ക് കൊണ്ടുവരുവാൻ കൊണ്ടുപോകുവാൻ പറ്റുകയില്ല. ഇത് പറയുമ്പോൾ അങ്ങനെ പാരമ്പര്യമായി കൈമാറി കടന്നു വന്ന രോഗങ്ങളെ യേശുവിന്റെ നാമത്തിൽ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ശാസിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചോ, ആ ദൂതിനെ ഏറ്റെടുത്തോ. ഇപ്പോൾ തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ ദൈവ എന്റെ ദൈവം ചെയ്തെടുക്കുകയാണ്. യേശുക്രിസ്തു അവൻ തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുവാനിടയായി തീർന്നു, നിങ്ങൾ ഇങ്ങനെ അല്പവിശ്വാസികളായി തീരുന്നത് എന്ത്? അവൻ ആ കാറ്റിനെയും കടലിനെയും യേശു ശാസിക്കുവാനിടയായി തീർന്നു. ശിഷ്യന്മാർക്കു വരെ അത്ഭുതം തോന്നുമാറ് അവൻ കാറ്റും കടലും ഇവന്റെ വാക്കനുസരിക്കുന്നല്ലോ, ഇവൻ ആരെന്ന് ചോദിക്കത്തക്ക രീതിയിൽ അവൻ അവൻ അത്ഭുതപ്പെട്ടു പോകുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ ഈ വേർഡിനെ, ഈ ദൈവിക ദൂതിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ വരെ അത്ഭുതപ്പെടുമാറ്, ചുടലമനഘടക സംധന, നിന്റെ കുടുംബം വരെ അത്ഭുതപ്പെടുമാറ്, നിന്റെ അയൽക്കാർ വരെ അത്ഭുതപ്പെടുമാറ്, നിന്റെ ജീവിതത്തിന്മേൽ ഒരു ദൈവ പ്രവൃത്തി ഇന്ന് യേശുവിന്റെ നാമത്തിന്മേൽ വെളിപ്പെട്ടു വരികയാണ്. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം, ശക്തമേറിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. നിങ്ങൾ താഴ്ത്തേക്ക് പോകയില്ല, നിങ്ങൾ ശാപത്തിലേക്ക് പോകയില്ല, നിങ്ങൾ രോഗത്തിൽ നിന്ന് രോഗത്തിലേക്ക് കടന്നു പോകയില്ല, നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കടന്നു പോകയില്ല. അതിന്റെ നടുവിൽ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന യേശു നിന്റെ ജീവിതത്തിൽ നിനക്കു വേണ്ടി ഇന്ന് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഏറ്റെടുത്താട്ടെ, പ്രാർത്ഥിച്ചാട്ടെ, ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരികയാണ്. ചൂടാറാബല ഹൽബ്രബാല ഘടക സന്ധന. പല കുടുംബങ്ങളിൽ നിന്ന് നാളുകളായി കെട്ടിക്കിടക്കുന്ന നിരാശകൾ മാറുന്നത് ഞാൻ കാണുകയാണ്. പല വ്യക്തികളിൽ നിന്ന് ഡിപ്രഷന്റെ സ്പിരിറ്റ്, ചൂടാലമന ഹൽബ്രബാല ഘടക സന്ധന, ആമേൻ ആമേൻ. ഭാവിയെ പറ്റി ചിന്തിക്കുമ്പോൾ നിരാശ കടന്നു വന്ന് എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാതെ ഞെരുക്കത്തിൽ കിടക്കുന്ന ചിലരെ ഞാൻ കാണുകയാണ്. അവരോട് അവരുടെ ഭാവിയെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുത സൗഖ്യം നിന്റെ ജീവിതത്തിന്മേൽ ഇന്ന് ഭവിക്കുകയാണ്. എന്റെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ആ സൗഖ്യത്തെ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി സ്വീകരിച്ചാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കാണും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഒമ്പത് മണിക്ക് ഞാൻ സൂം മീറ്റിംഗ് നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ശക്തമേറിയ രണ്ട് മിനിറ്റ് താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂം മീറ്റിംഗിന്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസണിൽ എന്റെ യേശു നിന്റെ പടകിലുള്ളിടത്തോളം കാലം, കമാൺ, നീ താഴ്ത്തേക്ക് പോകുകയില്ല, നീ ഉയർച്ചയിലേക്ക് മാത്രമേ കടന്നു പോകുകയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ജനത്തിന്റെ സ്ഥിതി ദൈവം മാറ്റണമേ. ലാറാമന ഹൽപ്രബാലഘടക സംധന.
ഇവരുടെ രോഗത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. പെട്ടെന്നുണ്ടായ ചില രോഗങ്ങൾ, പെട്ടെന്നുണ്ടായ ചില ശാപങ്ങൾ, പെട്ടെന്നുണ്ടായ ചില പ്രൈസ് the Lord, കാരണം സാമ്പത്തികമാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ദൈവപ്രവൃത്തി ഇവരുടെ മേൽ വെളിപ്പെട്ടു വന്നതിനായി ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Praise the Lord. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. ഈ ശനിയും ഞായറും പാലക്കാട് വെച്ച് ശക്തമേറിയ ഒരു പ്രൈസ് the Lord deliverance meeting നടക്കുന്നുണ്ട്. ഈ പതിനഞ്ച് പതിനാറ് ജൂൺ മാസം പതിനഞ്ച് പതിനാറ് തീയതികളിൽ. ആമേൻ. Praise the Lord. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ അനിൽ അടൂര് നമ്മളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ആ മീറ്റിംഗിലുണ്ട്. ഞാനും ഉണ്ടാകും നിങ്ങളോട് കൂടെ. നിങ്ങൾക്ക് ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രൈസ് the Lord, ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിലും കാര്യം ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഇതൊരു മാറ്റത്തിന്റെ സീസണാണ്, ഇതൊരു ദൈവപ്രവൃത്തിയുടെ സീസണാണ്. ഇത് നിങ്ങൾ പെട്ടെന്നുള്ള നാശത്തിലേക്ക് കടന്നു പോകുന്ന സീസൺ അല്ല, പെട്ടെന്നുള്ള ദൈവപ്രവൃത്തിയിലേക്ക് കടന്നു പോകുന്ന സീസണാണ്. അതിനുവേണ്ടി റെഡിയാവുക. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.